നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പാണ് വീഡിയോ വഴി പങ്കുവയ്ക്കുന്നത്. ഇതിലേറ്റവും ആദ്യത്തെ അറിയിപ്പ് കർഷകർക്കുള്ളതാണ്. നിലവിൽ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ട് ആനുകൂല്യം ലഭ്യമല്ലാത്തവർ ശ്രദ്ധിക്കുക. പ്രത്യേക സാച്ചുറേഷൻ ഡ്രൈവ്, അതായത് പ്രത്യേക ക്യാമ്പയിൻ നമ്മളുടെ കൃഷിഭവൻ മുഖാന്തരം ആവിഷ്കരിച്ചിട്ടുണ്ട്. 3 വില്ലേജുകൾക്ക് ഒരു ഓഫീസർ എന്ന രീതിയിൽ അല്ലെങ്കിൽ 2 ഓഫീസർ എന്ന രീതിയിൽ പ്രത്യേകമായിട്ട് പ്രതിനിധികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടുകളിൽ തന്നെ എത്തിച്ചേരും. അല്ല എങ്കിൽ പ്രത്യേക ക്യാമ്പയിന് വേണ്ടി നമ്മളെ വിളിച്ചു ചേർക്കും. അതായത് ആനുകൂല്യം ലഭ്യമല്ലാത്ത കർഷകർക്ക് അത് ഏത് കാരണത്താലാണ് എന്ന് കണ്ടെത്തി അത് പരിഹരിക്കുന്നതിനും ആനുകൂല്യം മുടങ്ങിയതുൾപ്പെടെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നതിനും വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണമാണ് ഇതിലൂടെ ഒരുക്കി തരുന്നത്. 2024 ജനുവരി 15 വരെയാണ് ഈ അവസരമുള്ളത്. ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിൽ എത്താത്ത ഗുണഭോക്താക്കൾ ഇതൊരറിയിപ്പായിട്ട് സ്വീകരിക്കുകയും നമ്മുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും വേണം. രണ്ടാമത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരറിയിപ്പ് നമ്മളുടെ സംസ്ഥാനത്തെ ചെറുകിട കർഷകരുടെ അവരുടെ വിള ഇൻഷുർ ചെയ്യുന്നതിനുള്ള കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി 2023 പ്രത്യേക രജിസ്ട്രേഷൻ ഈ മാസം 31ഓടെ അവസാനിക്കുകയാണ്. നമ്മളുടെ വിള ഏതുമായിക്കോട്ടെ അത് ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേക അവസരമുണ്ട്. ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്കിതിലേക്കുള്ള രജിസ്ട്രേഷൻ നിർവഹിക്കാൻ സാധിക്കും. കാലാവസ്ഥ സംബന്ധിച്ച് ഏതെങ്കിലും വിധേന നമ്മുടെ വിളയ്ക്ക് നാശമുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടപരിഹാരം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഇൻഷുറൻസ് കമ്പനി നമ്മളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന രീതിയാണ്. ചെറിയ തുക മാത്രമേ നമുക്ക് ഇവിടെ ഒരു തുകയായിട്ട്, അതായത് ഇൻഷുറൻസിന് വേണ്ടി അടയ്ക്കേണ്ടത് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ ഈ ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്. 2023 ഡിസംബർ 31 വരെ ഫ്രഷ് റിന്യൂവൽ കാറ്റഗറിയിൽ അപേക്ഷകൾ നൽകാം. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ കീഴിലാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ഉള്ളത്. നമ്മുടെ സംസ്ഥാനത്തെ state higher secondary, vocational higher secondary കോഴ്സുകളിൽ 80% മുകളിൽ മാർക്ക് വാങ്ങി ഇപ്പോൾ ബിരുദ റെഗുലർ അഡ്മിഷൻ എടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷിക്കാൻ അർഹതയുള്ളത്. നിലവിൽ ഫ്രഷ് കാറ്റഗറിയിലും റിന്യൂവൽ കാറ്റഗറിയിലും അപേക്ഷകളുണ്ട്. റിന്യൂവൽ പുതുക്കുന്ന രീതിയാണെങ്കിൽ കൃത്യമായിട്ട് വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം പരമാവധി പൂർത്തിയാക്കിയതായിട്ട് സംസ്ഥാന സർക്കാർ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും ഒക്കെയായിട്ട് 900 കോടി രൂപയോളമാണ് സംസ്ഥാന സർക്കാർ ഈ ക്രിസ്തുമസ് കാലത്ത് അനുവദിച്ചത്. മുടങ്ങിപ്പോയിരുന്ന ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. 1600 രൂപ വീതം സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ലഭിക്കുന്നവർക്ക് മുഴുവൻ തുകയും ലഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തുക ലഭിക്കുന്ന ഗുണഭോക്താക്കളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിൽ അതായത് 200 രൂപ മുതൽ 500 രൂപ വരെയൊക്കെ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾ, അവർക്ക് കേന്ദ്ര സർക്കാർ നൽകേണ്ട വിഹിതവും ഇപ്പോൾ സംസ്ഥാനത്ത് അനുവദിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ ഇതിവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, മത്സ്യബന്ധന മേഖലയിലുള്ളവർക്ക് അല്ലെങ്കിൽ അനുബന്ധ തൊഴിലാളികൾക്ക് വേണ്ടി മത്സ്യവകുപ്പിന്റെ ഫിംസ് സോഫ്റ്റ്വെയറിലേക്കുള്ള registration, fisheries information management system സോഫ്റ്റ്വെയറിലേക്കുള്ള registration ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി മുതൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതികളെല്ലാം ഈ സോഫ്റ്റ്വെയറിൽ രജിസ്ട്രേഷൻ ഉള്ളവർക്ക് അല്ലെങ്കിൽ പ്രത്യേക രജിസ്ട്രേഷൻ ഉള്ളവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തും. എല്ലാ മത്സ്യത്തൊഴിലാളികളും ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ നിർവഹിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ സമീപമുള്ള മത്സ്യവകുപ്പിന്റെ ഓഫീസുകൾ വഴി രജിസ്ട്രേഷൻ നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.